കർണാടകയിലെ മണ്ണിടിച്ചിലിൽ അർജുനനെ കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ വന്നിരുന്നല്ലോ. നിരവധി വാർത്തകൾ അന്ന് മുതലേ, രണ്ടാം ദിവസം മുതലേ നമ്മുടെ മാധ്യമപ്രവർത്തകർ, കേരളത്തിലുള്ള മുഴുവൻ മാധ്യമപ്രവർത്തകരും അവിടെ ഇരുന്നിട്ട് ലൈവായിട്ടും അല്ലാതെയും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ മനോരമ ന്യൂസിൽ ഒരു വീഡിയോ കണ്ടിരുന്നു. ഈ സംഭവം നേരിട്ട് കണ്ട ആ പരിസരത്തുണ്ടായിരുന്ന, തൊട്ടപ്പുറത്തെ ഉണ്ടായിരുന്ന ഒരാളുടെ അഭിമുഖം മനോരമ ന്യൂസിൽ കണ്ടിരുന്നു. നേരിട്ട് കണ്ടെന്ന് പറഞ്ഞിട്ട് അത് അയാൾ കണ്ടത് ലോറി, ഈ മരം കയറ്റിയ ലോറി ഈ മലയോട്, അത് മണ്ണോട് കൂടിയിട്ട് പുഴയിൽ വന്ന് പതിക്കുന്നത് കണ്ടെന്നും അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് ടവർ വീഴലും നല്ല ശബ്ദത്തോടു കൂടി ഒരു ബ്ലാസ്റ്റ് സംഭവിക്കുന്ന മാതിരി ശബ്ദം ഉണ്ടാവുകയും ചെയ്തതായും ആ ദൃക്സാക്ഷി പറയുന്നതായിട്ട് കണ്ടു. ആ വീഡിയോ ഒന്ന് കണ്ടുകൊണ്ട് വരാം.
ಅಲ್ಲಿ ಮೊದಲು ಮಣ್ಣು ಕುಸಿದವಾಗ, ಮಣ್ಣು ಕುಸಿದು ಕೆಳಗೆ ಜಾರಿದವಾಗ ಒಂದು ಎರಡು ಒಂದು ಅಂಗಡಿ ಇತ್ತು.
ಹ್ಮ್ ಹ್ಮ್
ಅಂಗಡಿ ಅದ ನಂತರ ಅಂಗಡಿಯನ್ನು ದೂಡುದು ದೂಕಿದಾಗ ಆಮೇಲೆ ಲಾರಿ ಇತ್ತು, ಲಾರಿ ಒಂದು ಬಿತ್ತು.
ಹ್ಮ್ ಹ್ಮ್ ಲಾರಿ ಯಾವ ಲಾರಿ ಇದ್ದದ್ದು?
ಅದು ಕಟ್ಟಿಗೆ ಲಾರಿ.
ಕಟ್ಟಿಗೆ ಲಾರಿ. ಹ ಹಾ
ಕಟ್ಟಿಗೆ ಲಾರಿ ಬಿದ್ದ ನಂತರ ಆಮೇಲೆ ಈ ಕಂಬವನ್ನು ಕುಸಿದು ಈ
ಹಾ ಅದೇ ಕರೆಂಟಿನ.
ಕರೆಂಟಿನ.
ഈ വീഡിയോ കണ്ടുകൊണ്ട് നമ്മുടെ മലയാളികളായാലും എല്ലാവരും അതിൻ്റെ താഴെ വന്നിട്ട് അയാളെ ചീത്ത പറയുന്നുണ്ട്. അയാൾ ആ ഗ്രാമവാസിയാണ്. നമ്മുടെ ചാനലുകാർ തന്നെ അവിടെ എല്ലാ ചാനലുകാരും അവിടെ ആ ദിവസം മുതലേ ഉണ്ട്. അവിടെ ആ സ്ഥലത്ത് പരിസര പ്രദേശങ്ങളൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. ഒരാളോട് പോലും അന്ന് ഈ പോയ വ്യക്തികളാരും ദൃക്സാക്ഷികളുണ്ടോ എന്ന് തെരഞ്ഞു നടന്നതോ അല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിച്ചതോ ഇല്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, കാരണം എല്ലാവരും ജി പി എസ് സിഗ്നലിൻ്റെ ബാക്കിൽ പോയി. ലോറിൻ്റെ കമ്പനീൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ അവിടെ കൊണ്ടുവന്ന മെഷീനറി സാധനങ്ങളുടെ സാധനങ്ങളിൽ വന്ന ഈ സിഗ്നലുകളുടെ അതിൻ്റെ എല്ലാം പിറകിലാണ് എല്ലാ ചാനലുകളും പോയത്. അവിടെ നാട്ടുകാരോടോ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊന്നും അന്വേഷിക്കാൻ നിന്നില്ല. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യം. ആദ്യ ദിവസങ്ങളിൽ അങ്ങോട്ട് ഈ ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ മാധ്യമങ്ങൾക്കാർക്കും അനുവാദം കിട്ടാത്ത അവസരമുണ്ടായിരുന്നു. ആ അവസരത്തിൽ ആ അവസരം കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന സമയം കൊണ്ട് ഇവർക്ക് മറ്റുള്ള അന്വേഷണം നടത്താമായിരുന്നു. മല ഇടിഞ്ഞതിൻ്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് അവിടെ എത്തിയവർക്കേ മനസ്സിലാകൂ. അല്ലാതെ ഇവിടെ നിന്ന് ടി വിയിൽ കാണുന്നവർക്ക് ആർക്കും മല ഇടിഞ്ഞത് എത്രത്തോളം ആഘാതമുണ്ടാക്കി, എത്രത്തോളം വലിയ അപകടമാണെന്നുള്ള അവിടെ എത്തിയാലേ മനസ്സിലാക്കാം. ലോറിയെ അടക്കം തള്ളി നീക്കാൻ കൽപ്പുള്ള പാറക്കല്ലുകളും അതേപോലെ മൺ മണ്ണ് വലിയ മൺകൂനകളുമാണ് വന്നതെന്ന് ഇവർക്കാർക്കും അവിടുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നത് വളരെ ഖേദകരമായൊരു സംഭവം തന്നെയാണ്.